കൃഷിവിളകൾ കുത്തിമറിക്കാനെത്തിയ കാട്ടുപന്നിക്ക് നേരെയാണ് നായ്ക്കളുടെ പോരാട്ടം. കഴിഞ്ഞ ദിവസം രാവിലെയാണ് കാട്ടുപന്നി പാലമുക്ക് ഏലായിലെത്തിയത്. മാസങ്ങളായി കാട്ടുപന്നിയുടെ ശല്യം സഹിക്കാതിരുന്ന കർഷകരിലൊരാൾ വീട്ടിലെ വളർത്തുനായ്ക്കളെ ഏലായിലേക്ക് എത്തിച്ചു. അവയെ തുറന്നുവിട്ടു. ഇതോടെ കൃഷിയിടം പന്നിയും നായ്ക്കളും തമ്മിലുള്ള യുദ്ധക്കളമായി മാറി. ഏറെ നേരം കാട്ടുപന്നി പൊരുതി നോക്കി. നായ്ക്കളുടെ കുരയെ അതിജീവിക്കാൻ കാട്ടുപന്നിക്കായില്ല. അവസാനം സമീപത്ത് കാട് പിടിച്ചു കിടന്ന പുരയിടത്തിലേക്ക് കയറി പന്നി സ്വയം ജീവൻ രക്ഷിച്ചു.
പന്നി കഴിഞ്ഞ കൊല്ലം തൊട്ട് ഇവിടെ ഇറങ്ങി കൃഷി നശിപ്പിക്കുക. അതിനെ പേടിച്ച് പിള്ളേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാൻ വയ്യ.
ഇക്കുറി കാട്ടുപന്നി നായ്ക്കളെ ഭയന്നോടിയെങ്കിലും തിരിച്ചു വരുമെന്ന ആശങ്ക കർഷകർക്കുണ്ട്. Mathrubhumi News, Kollam.
Kannan Nair നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. കണ്ണൻ, കാണുമ്പോൾ വലിയൊരു കൗതുകമുണ്ട്. കൃഷി നശിപ്പിക്കാനെത്തിയ കാട്ടുപന്നിയെ നായ്ക്കളെല്ലാം വളഞ്ഞിട്ട് ഓടിക്കുന്നു. അവിടെ ആ രീതിയിലൊക്കെ നമ്മൾ കാണുമ്പോഴും പക്ഷേ മറുവശത്താണ് യഥാർത്ഥ പ്രശ്നം നിൽക്കുന്നത്, കർഷകരുടെ ആശങ്ക.
ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്രത്തോളം ആ കാട്ടുപന്നി ഓടിക്കാൻ വേണ്ടി ആ മൂന്ന് നായ്ക്കളും കൂടി ശ്രമിച്ചിട്ടുണ്ട് എന്ന്. വലിയ രീതിയിൽ കുരച്ചുകൊണ്ട് ആ കാട്ടുപന്നിയെ ഓടിക്കാൻ വേണ്ടി ഒരു ശ്രമമാണ്. കാര്യം ആ പ്രദേശം എന്ന് പറയുന്നത്, ആ പ്രദേശത്ത് ഈ കാട്ടുപന്നിയുടെ ശല്യം മൂലം ഒരു കാരണവശാലും കൃഷി ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. കർഷകരൊക്കെ തന്നെ പലകുറി പഞ്ചായത്ത് അധികാരികളോടൊക്കെ തന്നെ ഈ വിഷയം പരിഹരിക്കണമെന്നുള്ള ആവശ്യം പറഞ്ഞാണ്. പക്ഷേ എത്ര വിഷയം പരിഹരിച്ചാലും എത്ര തവണ ഈ കാട്ടുപന്നികളെ കൊന്നൊടുക്കിയാലും അല്ലെങ്കിൽ അവയെ തുരത്താനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്താലും അതിനുശേഷം വീണ്ടും വീണ്ടും കൃഷിയിടത്തിലേക്ക് എത്തുകയും കൃഷിയിടത്തിന്റെ ഇന്ന് നിന്ന ആ കാർഷിക വിളകളെല്ലാം തന്നെ കുത്തിമറിച്ച് നശിപ്പിച്ചിട്ട് പോകുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് ഗതി കെട്ടിട്ടാണ് അവിടുത്തെ കർഷകർ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി നടത്തിയത്. ഒരു കർഷകൻ്റെ വീട്ടിൽ വളർത്തുന്ന നായ്ക്കളാണിത്. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന തരത്തിലുള്ള നായ്ക്കളാണ്. ആ നായ്ക്കളെ കൊണ്ടുവന്ന് ഈ പന്നിക്ക് മുന്നിലേക്ക് ഇറക്കി വിടുകയാണ്. അങ്ങനെയാണ് കുറേയേറെ നേരം മണിക്കൂറുകളോളം ഇവർ തമ്മിലുള്ള ഒരു സംഘർഷമുണ്ടായി എന്നാണ് കർഷകർ പറയുന്നത്. അങ്ങനെ അവസാനം ഇതിൻ്റെ കുരയൊക്കെ തന്നെ കേട്ട് ഒരു കാരണവശാലും കൃഷിയിടത്തിലേക്ക് വരാൻ സാധിക്കില്ല എന്ന് പന്നിക്ക് മനസ്സിലായി. അങ്ങനെ അവസാനം തോറ്റ് തുന്നമ്പാടി തിരിഞ്ഞു പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ സമീപത്തൊരു കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശമുണ്ട്. ആ പ്രദേശത്തേക്ക് ആ കാട്ടുപന്നി ഓടിപ്പോവുകയാണ് ചെയ്തത്. പക്ഷേ ഇത് ഒരു
അതെ കണ്ണൻ, എന്തായാലും ആ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടത്.